Welcome back to Mercy Band. ഇന്ന് നമ്മോടൊപ്പം ഇന്റർനാഷണൽ ട്രിപ്പുകളടക്കം ജർമ്മനി, ഫ്രാൻസ്, സ്വിറ്റ്സർലാൻഡ് എന്നിവിടങ്ങളിലെല്ലാം കേരളത്തിൽ വളരെ മുമ്പ് തന്നെ ഇന്റർനാഷണൽ ട്രിപ്പ്, അതും സൈക്കിളിൽ യാത്രകൾ ചെയ്ത് വിൻ ചെയ്ത് മെഡലുകൾ കരസ്ഥമാക്കി തിരിച്ചു വന്നിട്ടുള്ള ലെനിൻ സാറാണ്.
നമസ്കാരം.
ലെനിൻ ചേട്ടാ, എത്ര വയസ്സായി ഇപ്പൊ ലെനിൻ ചേട്ടന്?
ഇപ്പൊ 4 മാസം കൂടി ആകുമ്പോൾ 60 വയസ്സാവും.
60 വയസ്സാവും.
അതെ
ഈ 60 വയസ്സിനുള്ളിൽ ഈ ആരും കേരളത്തിൽ നിന്ന് ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് സൈക്കിളിന് പോവാത്ത സമയത്ത് നിങ്ങളൊക്കെ അതിനെക്കുറിച്ച് ചിന്തിച്ചും അന്ന് പാരീസ് പോലെയുള്ള രാജ്യങ്ങളിലും ഒക്കെ നേപ്പാളിലും ഒക്കെ പോയി വന്നിട്ടുള്ള ഒരാളാണ്.
അതെ.
ആ ഒരു അനുഭവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തൊക്കെയാണ് പറയാനുള്ളത്?
പാരീസ് അത് കേരളത്തിലെ അഡാപ്സ് ക്ലബ്ബ് പാരീസ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബാണ്. നമ്മുടെ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം അങ്ങനെ ഉള്ള, അല്ല അല്ല, അവിടെ 3 ക്ലബ്ബുണ്ട്.
ഉള്ള ആളുകളെയൊക്കെ ഒരു ക്ലബിൽ രൂപീകരിച്ചിട്ട് കൊണ്ടുവരും. ആ.
ഇപ്പോൾ കൊച്ചിൻ ബൈക്കേഴ്സ് ക്ലബ്ബ്, അവർക്കാണ് ഇതിൻ്റെ ലൈസൻസ് ഉള്ളത്.
ഓക്കെ.
ഈ BRM എന്ന് പറയും. BRM നടത്താനുള്ള ലൈസൻസ്.
BRMന്റെ അർത്ഥം എന്താണ്?
BRM എന്ന് പറഞ്ഞാൽ ബ്രിവറ്റ് റാൻഡോണിയർ മൗണ്ടൻസ് എന്നാണ്. അത് French ഭാഷയാണ്.
Okay okay okay.
റാൻഡോണിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധീരൻ എന്നാണ് അർത്ഥം.
Dheeran. Okay okay
അപ്പം ആ ധീരനായിട്ടുള്ള ഒരു മെഡല് അത് കേരളത്തിലേക്ക് ഫസ്റ്റ് പാരീസിൽ പോയിട്ട് ഞാനാണ് വിൻ ചെയ്ത് ഫസ്റ്റ് മെഡല്.
okay. Win ചെയ്ത് കൊണ്ടുവരുന്നത്.
അതെ.
Okay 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 okay. അപ്പോൾ ഈ പാരീസിലൊക്കെ പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിലാണോ റൈഡ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിലാണോ കൂടുതൽ സൈക്കിള് റൈഡ് ചെയ്തിട്ടുള്ളത്?
ഇല്ല, ഡൽഹി നേപ്പാളാണ് അതിക്ക് മുൻപ് ചെയ്തിരുന്നത്.
കണ്ടിന്യൂസ് എത്ര കിലോമീറ്ററാണ് സൈക്കിൾ ഓടിയിട്ടുള്ളത്
ഏറ്റവും കൂടുതൽ ഫസ്റ്റ് അത് 1400 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ നിർത്താതെ 1400 കിലോമീറ്റർ.
നിർത്താതെ? 1400 കിലോമീറ്റർ.
അതെ.
ഇന്ത്യയിലല്ല,
അല്ല, അത് ഡൽഹിയിൽ നിന്ന് നേപ്പാളിലേക്ക്, നേപ്പാളിലേക്ക് തിരിച്ച് ഡൽഹിയിലേക്ക്.
ഡൽഹിയിൽ നിന്ന് നേപ്പാളിലേക്ക്, ഡൽഹിയിലേക്ക്.
അത് 700 കിലോമീറ്റർ.
അത് എത്ര വയസ്സുള്ളപ്പോഴാണ് ചേട്ടന്?
അത് 2018-ല്.
2018. 2018 എന്ന് പറയുമ്പോഴേക്കും അധികം പ്രായം ഒരു 65 വയസ്സൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ? അല്ല സോറി, 55 വയസ്സല്ലേ ഉണ്ടാവുള്ളൂ?
ആ ആ ആ, അതെ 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 അതെ.
55 വയസ്സല്ലേ ഉണ്ടാവുള്ളൂ. Okay
2018-ലാണ് ഡൽഹി നേപ്പാൾ ചെയ്തത്.
okay
2019-ലാണ് പാരീസിൽ പോയത്.
okay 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 okay.
പിന്നെ പല തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ റൈഡ് ചെയ്തിട്ടുണ്ട്.
ഏതാണ് സൈക്കിൾ ഏതാ ഉപയോഗിക്കുന്നത്? ലേറ്റസ്റ്റ് സൈക്കിളാണോ? ലേറ്റസ്റ്റ് ആയിട്ടുള്ള സൈക്കിളാണോ ഉപയോഗിക്കുന്നത്?
ആ, സ്പോർട്സ് സൈക്കിളാണ്. സ്കോട്ടിൻ്റെ ഒരു അഡിറ്റ് 10 എന്ന് പറഞ്ഞിട്ടൊരു സൈക്കിളാണ്.
ഭയങ്കര വിലപിടിപ്പുള്ള സൈക്കിളാണോ അത്?
ആ, അതിനൊരു 2.5 ലക്ഷം രൂപയൊക്കെ വരും.
ആ സൈക്കിളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
അതെ.
ഉം, ഉം.
പിന്നെ അതിന് സൈക്കിള് വേറെയുണ്ട്, ട്രക്കിൻ്റെ ഒക്കെ ഉണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം നമുക്ക് ഇതൊരു റോഡ് ബൈക്ക് എന്ന് പറയും.
ഉം, ഉം, ഉം.
ഹാൻഡിലൊക്കെ വളഞ്ഞ് ഇരുന്നിട്ട് സ്പീഡ് റേസിന് ഉപയോഗിക്കുന്ന ടൈപ്പാണ്.
ഉം, ഉം. ഇപ്പൊ ലാസ്റ്റായിട്ട് പോയത് 2019-ലാണ്.
ആ, ലാസ്റ്റ് മത്സര വിഭാഗമായിട്ട് പാരീസിലാണ് പോയത്.
ഈ 2019-ലാണോ പാരീസിൽ പോയത് ഇപ്പം?
അതെ, 2019-ല്.
Okay okay okay.
2019-ലാണ് നമുക്ക്
അത് ഇവിടുന്ന് ഏത് വഴിയാണ് പോയത്? എങ്ങനെയാണ് നിങ്ങൾ പാരീസിലോട്ടൊക്കെ പോയത്?
അതിന് നമുക്ക് കൊച്ചിൻ ബൈക്കേഴ്സ് ക്ലബ്ബ് നമുക്ക് ഒരുപാട് സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ, അതെങ്ങനെയായിരുന്നു പോയത്?
അവിടെ കുറേ മെമ്പർമാരും അവിടെ ഒരു ഞങ്ങൾ ഒരു 10-13 പേരുണ്ടായിരുന്നു.
ഓക്കെ.
എല്ലാവരും കൂടി അവിടെ അത് ആ ക്ലബ്ബാണ് നമ്മളെ എല്ലാവരെയും കണ്ടസ്റ്റ് ചെയ്തിട്ട്.
അതല്ല ലെനിൻ ചേട്ടാ, ഞാൻ ചോദിച്ചത്, നമ്മൾ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഒരു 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 സ്റ്റാർട്ടിങ് ആയിരുന്നോ സൈക്കിളിൽ? കേരളത്തിൽ നിന്ന് തന്നെയാണോ സ്റ്റാർട്ട് ചെയ്തത്?
അല്ല അല്ല, ഇവിടുന്ന് സൈക്ലിംഗ് ചെയ്തല്ല പോയത്.
അല്ല.
ഇവിടുന്ന് ഫ്ലൈറ്റിന് നമ്മൾ പാരീസിലേക്ക് പോയി.
ആ, അതെ.
അവിടെ ആ ദിവസം ഒരു 10 ദിവസം മുന്നേ നമ്മൾ അവിടെ എത്തി.
ഉം, ഉം,
അന്ന് അവിടെയൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത കാലാവസ്ഥ നമുക്ക് അനുകൂലമായിട്ട് കിട്ടണമല്ലോ.
ഉം, ഉം, ഉം.
ഇവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ കാലാവസ്ഥയൊക്കെ വേറെയാണല്ലോ.
അതെ അതെ.
അപ്പോൾ അതിനുശേഷമാണ് മത്സരം ഓഗസ്റ്റ് 15-നായിരുന്നു. മറ്റേ
ഓഗസ്റ്റ് 15-നായിരുന്നു. Okay okay. അല്ലാതെ ഇന്ത്യയിൽ നിന്ന്, അതായത് കേരളത്തിൽ നിന്ന് തുടർച്ചയായിട്ട് ഇന്ത്യക്ക് പുറത്തേക്ക് എവിടെയാണ് സൈക്കിളിന് പോയിട്ടുള്ളത്?
കേരളത്തിൽ നിന്ന് തുടർച്ചയായിട്ട് ഇന്ത്യക്ക് വെളിയിൽ അങ്ങനെ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇല്ലില്ല.
ഇന്ത്യയിലെ ടോട്ടൽ സൈക്കിളിന്
ആ, ഇന്ത്യ ഞങ്ങൾ ഡൽഹി വരെ ഫ്ലൈറ്റിന് പോയിട്ട് അവിടെ നിന്നാണ് നേപ്പാളിലേക്ക് പോയിക്കുന്നത്.
അവിടെ നിന്നാണ് നേപ്പാളിലേക്ക് പോയിട്ടുള്ളത്.
അതെ, അല്ലാതെ ഇവിടെ നിന്ന് സൈക്കിൾ ചെയ്ത് നേരിട്ട്
ഓ, സൈക്ലിംഗ് കേരളത്തിനകത്തല്ലാതെ പുറത്തേക്കൊക്കെ പോയിട്ടുണ്ടോ സൈക്ലിംഗ് ചെയ്ത്?
സൈക്കിൾ കൊണ്ട് പോയിട്ടില്ല.
സൈക്കിൾ കൊണ്ട് പോയിട്ടില്ല.
ഇല്ലില്ല.
കേരളം ടോട്ടല്
സൈക്കിൾ എവിടെ പോയേക്കണം, ഡൽഹിയിൽ നിന്ന് മാത്രമേ പോയിട്ടുള്ളൂ നേപ്പാളിലേക്ക്.
ഡൽഹിയിൽ നിന്നാണ് പോയത്. ഡൽഹി, നേപ്പാൾ അങ്ങനെയാണ് പോയിട്ടുള്ളത്.
അല്ലാതെ അതെ അതെ.
Okay okay.
അല്ല, മറ്റു വിദേശ രാജ്യങ്ങളിൽ ഫ്ലൈറ്റിന് പോയിട്ട് അവിടെ ചവിട്ടുകയാണ് ചെയ്തേക്കണത്.
ഉം. ആ, ഓക്കെ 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 ഓക്കെ.
നിങ്ങൾക്ക് പോളണ്ടിൽ പോയി താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം, ശരി. അപ്പൊ ഈ കേരളത്തിനെ പ്രതിനിധീകരിച്ച് ഏത് വർഷമാണ് അവിടെ പോയിട്ടൊരു മത്സര വിഭാഗത്തിൽ മത്സരിച്ച് ഒരു മെഡലായിട്ട് വന്നിട്ടുള്ളത്?
അത് 2018-ല്.
ആ ആ ആ മെഡലിന് എന്താണ് പ്രത്യേകത ഉള്ളത്?
അത് ഇത്രയും പാരീസിലെ ഈ മത്സരം 6500 പേരോളം മത്സരിക്കുന്നൊരു മത്സരമാണത്, long distance ride.
Okay okay okay.
അപ്പോൾ അതിൻ്റെ ഒരു മെഡല് നമുക്ക്
1200 കിലോമീറ്റർ എന്ന് പറയുമ്പം ഇപ്പം ഇവിടുന്ന് നമ്മളിപ്പോൾ കൊച്ചിയിൽ നിന്ന് തന്നെ കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അത് മുംബൈ ഒക്കെ പോകുന്ന ദൂരം വരുമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
ആ ഏകദേശമൊക്കെ.
ഏകദേശം മുംബൈക്കൊക്കെ പോകുന്ന, അത് നിർത്താതെ ഒറ്റ സ്ട്രെച്ചിൽ വേറൊരു കൺട്രീസിൽ ആ ആ രാജ്യത്ത് പോകുമ്പോൾ ഇത് പ്ലെയിൻ ആയിട്ടുള്ള റോഡ് തന്നെ ആയിരുന്നോ അല്ലെങ്കിൽ മൗണ്ടൻ ഏരിയ ആയിരുന്നോ?
അതെ, ഒറ്റ സ്ട്രെച്ചിൽ. അതിന് അത് എല്ലാം ഉണ്ട്.
ഫോറസ്റ്റും മൗണ്ടനും എല്ലാം വരും.
ഫോറസ്റ്റ് ഉണ്ടാവും, മൗണ്ടൻ ഉണ്ടാവും, ഫ്ലാറ്റ് റോഡ്, ഈ കൃഷിയിടത്തിൽ കൂടെ ഉണ്ട്, കാട്ടിൽ കൂടെ ഉണ്ട്, പല ടെറൈനാണത്.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ റെസ്റ്റ് എടുക്കാനുള്ള ടൈം കിട്ടുമോ അപ്പോൾ ആ സമയത്ത്?
ആ, റെസ്റ്റ് നമുക്ക് എടുക്കാം. നമുക്ക് റെസ്റ്റ് എടുത്താലും സ്പീഡ് കൂട്ടി അത് ഒരു ചെക്ക് പോയിന്റ് ഉണ്ട് അതിന്.
ആ ആ ആ.
സീക്രട്ട് ചെക്ക് പോയിന്റ് ഉണ്ട്, അല്ലാത്തുള്ള ചെക്ക് പോയിന്റ് ഉണ്ട്.
ഉം.
അപ്പോൾ ആ ചെക്ക് പോയിന്റിൽ നമുക്കൊരു കാർഡ് എന്താ ആ ഫുഡ് ഒക്കെ.
നിങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടാവോ അവിടെ നിങ്ങൾക്ക്?
ഈ പാരീസിൽ പോയ കഥ പറയണത് ഭയങ്കര രസമാണ്.
ആ ആ.
അതായത് അവിടെ ഒരു മഹോത്സവം പോലെയാണിത്.
ഓ ഓ ഓ ഓ.
ഈ പാരീസിൽ 4 വർഷം കൂടുമ്പോഴാണ് ഈ അതെ, ഈ 4 വർഷം കൂടുമ്പോഴാണ് ഒളിമ്പിക്സ് നടക്കുന്ന പോലെ 4 വർഷം കൂടുമ്പോഴാണ് ഇത് BRM നടക്കുന്നത് അവിടെ.
ആ, ഒരു ഫെസ്റ്റിവൽ പോലെയാണ് നടത്തുന്നത്. ആ ആ ആ. അത് സൈക്കിൾ. ആ, Okay okay okay.
അപ്പം അതിന് മുൻപേ നമ്മളിവിടെ അതൊക്കെ BRM ഒക്കെ ചെയ്തിട്ട് 200 കിലോമീറ്റർ, 300 കിലോമീറ്റർ, 400 കിലോമീറ്റർ, 600 കിലോമീറ്റർ, അത് അതിന് ശേഷം LRM എന്ന് പറയും.
ഉം, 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 ഉം,
ഈ 1000 കിലോമീറ്റർ താഴെയാണ്.
ഉം, ഉം,
1000 കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ LRM ആയി.
ഉം, ഉം. ഈ LRM എന്ന് പറഞ്ഞാൽ?
1200-ഉം 1000 അത് BRM കഴിഞ്ഞിട്ട് ഫ്രഞ്ച് ഭാഷയാണ് LRM എന്ന് പറയണത്.
Okay okay.
അതിനുശേഷം നമ്മൾ വിസയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട്.
ഈ BRMന്റെ മെഡൽ നമുക്ക് കിട്ടിയല്ലോ അല്ലേ? ലെനിൻ ചേട്ടന് കിട്ടി.
അതെ അതെ അതെ
കിട്ടി. അപ്പോൾ പാരീസിൽ നിന്ന് ഒരു ധീരനായിട്ടാണ് വന്നത് കേരളത്തിലേക്ക് ആ ഒരു സമയം 2019.
അതെ, തീർച്ചയായിട്ടും. അതെ.
ഓക്കെ, പറയൂ. അപ്പോൾ അതെങ്ങനെയായിരുന്നു ആ ഒരു ട്രാവലിംഗ് എക്സ്പീരിയൻസ്? പറഞ്ഞോളൂ, കണ്ടിന്യൂ ചെയ്തോളൂ.
ആ, അപ്പോൾ നമുക്ക് വിസയൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും.
ഉം.
നമ്മൾ ആ രാജ്യം നമുക്ക് ഫ്രീ ആയിട്ട് വിസ തരുകയാണ്.
ഉം, ഉം, ഉം.
നമ്മളവിടെ പോയി ഏറ്റവും നല്ലതിൽ വിൻ ചെയ്ത് മെഡലായിട്ട് വന്നു.
ഉം.
പിന്നെ അവിടുത്തെ ഭക്ഷണത്തെ കാര്യത്തെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിലേ അവിടെ ഒരു ഭയങ്കര മഹോത്സവം പോലെയാണ്.
ഉം. ഉം.
ഈ നമുക്ക് മറ്റേ
നിങ്ങൾക്ക് റെസ്റ്റിംഗ് പോയിന്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ നിന്നൊക്കെ ഫുഡ് കിട്ടുമായിരുന്നോ പോകുമ്പോൾ?
ആ ഫുഡ് ഫുഡ് കിട്ടുന്നത് ചെക്ക് പോയിന്റിലൊക്കെ നമുക്ക് കാശ് കൊടുക്കണം. അവിടെ ഫുഡും എന്ത് ഇത് കിട്ടും.
ഉം, ഉം. ഉം.
പക്ഷെ നമ്മൾ പോകുന്ന സമയത്ത് ഇത് 1200 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഏകദേശം ഒരു 600 കിലോമീറ്ററോളം പാരീസിൻ്റെ ബോർഡ് ഉണ്ടാവും.
ഉം. ഉം, ഉം.
പാരീസിൽ നിന്ന് അല്ല സോറി, ഈ പാരീസിൽ നിന്ന് ബ്രസ്റ്റിലേക്കാണ് പോണത്.
ഉം, ഉം.
ബ്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തുറമുഖ നഗരമാണ്.
ഉം, ഉം, ഉം.
ഈ ബ്രസ്റ്റിലേക്ക് പോകുമ്പോൾ നമുക്കൊരു
നമ്മുടെ ഈ മട്ടാഞ്ചേരിയൊക്കെ പോലെ ഉള്ളൊരു സ്ഥലം, തുറമുഖ നഗരം പോലത്തെ.
അതെ. അപ്പം ഇത് ഇങ്ങനെ കൊച്ചി ഒക്കെ പോലെ അതിവിശാലമായിട്ടുള്ളൊരു ഭയങ്കര കാണാനൊക്കെ ഭയങ്കര രസമുള്ള സ്ഥലം.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഈ കാരവാനിൽ സൈഡിൽ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് തരും.
ഉം, ഉം, ഉം.
ഈ ആപ്പിളോ മുന്തിരിയോ ഓറഞ്ച്, ഈ നട്ട്സ്.
ഉം. മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ പോകുമ്പോൾ?
ആ, ഉണ്ടാവും ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും.
നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഒരു സൈക്കിളൊക്കെ അഴിച്ച് പാക്ക് ചെയ്ത് അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ അതിനുള്ള സെറ്റപ്പും ഒക്കെ ഉണ്ട്.
ഉം, ഉം. കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം.
സീക്രട്ട് ചെക്ക് പോയിന്റിൽ ബുള്ളറ്റിന് ഇങ്ങനെ അതിൻ്റെ സെക്യൂരിറ്റി ആയിട്ട് അവർ ഉണ്ടാവും.
ഉം, ഉം, ഉം.
പിന്നെ ചെക്ക് പോയിന്റിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും.
ഉണ്ടാവും. ഓ.
അവിടെ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ നമുക്ക് റൂട്ട് ഒരിക്കലും അല്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും റൂട്ട് തെറ്റിപ്പോവില്ല.
ഉം. ഉം.
നമുക്കൊരു റൂട്ട് മാപ്പ് ഉണ്ടാവും.
ഉം.
എങ്കിൽ പോലും ഇപ്പോൾ കൂടുതലും എല്ലാവരും മാപ്പൊക്കെ വെച്ചിട്ട് ഗാർമിൻ്റെ മീറ്ററൊക്കെ വെച്ചിട്ട്, അതെ, വെക്കാൻ പറ്റുന്ന മീറ്ററൊക്കെ വെച്ചിട്ട്.
ഗൂഗിൾ മാപ്പൊക്കെ വെച്ചിട്ട്. ആ, സൈക്കിളിൽ തന്നെ വെക്കാമല്ലോ മറ്റേ. ആ,
ഞാനതൊന്നും ഉപയോഗിച്ചില്ല.
അന്ന് ഓക്കെ.
കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫോൺ വരെ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോയത്.
ഓ, ഇത് ഓ ഓ ഓ.
കാരണം എന്ന് വെച്ചാൽ 6500 ആളുകൾ എന്തായാലും ഉണ്ടല്ലോ.
അതെ,
അപ്പം പ്രൊഫഷണലായിട്ടുള്ള ആളുകളാണ് അവിടെ റൈഡ് ചെയ്യാനായിട്ട് വരുന്നത് തന്നെ.
റൈഡ് ചെയ്യാൻ വരുന്നത്. അതെ അതെ അതെ
ഈ വേൾഡിലാകുമ്പോൾ പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളായിരിക്കും.
അതെ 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 അതെ.
അപ്പോൾ ഏത് പ്രൊഫഷണൽ ഉള്ള ആളായിട്ടാണ് അവരുടെ മുമ്പിൽ പിടിച്ച് നിൽക്കാൻ പറ്റുന്നുള്ളൊരു ആത്മവിശ്വാസം അത് അത് ഭയങ്കരമാണ് എനിക്ക്.
ആത്മവിശ്വാസം ഉണ്ടായി. ഓ, അതെ അതെ.
അപ്പോൾ നമുക്കൊരു തോൽവി എന്നുള്ളൊരു സംഭവം ഒരിക്കലും.
അല്ല, വിജയിച്ചതിനെ തിരിച്ചു വരുവോളെന്ന് നമ്മൾ തീരുമാനിച്ചാണ് പോയത്.
അതെ അതെ അതെ.
ഓക്കെ.
അപ്പം അതുകൊണ്ട് അതെ അതെ.
അത് 55-ാമത്തെ വയസ്സിൽ. ഓക്കെ. തനിച്ചാണോ പോയത് ഇവിടുന്ന്?
അല്ല, ഞങ്ങളൊരു 13 പേരുണ്ടായിരുന്നു.
അല്ല,
പക്ഷേ റൈഡിങ് തനിച്ച് തന്നെയായിരുന്നു.
തനിച്ച് തന്നെയായിരുന്നു.
ആ, ഞാൻ വേറെ നമ്മുടെ കൂടെ ഉള്ള ആൾ.
അത് അത്രയും പോയാൽ എല്ലാവരും വിൻ ചെയ്ത് വന്നോ, അല്ലെങ്കിൽ ചേട്ടൻ
ഇല്ല, എല്ലാവരും വിജയില്ല. ഏകദേശം 3 പേര് മാത്രമേ വിൻ ചെയ്തുള്ളൂ.
ബാക്കിയുള്ളവരെല്ലാം ക്വിറ്റായി.
അതെ.
എത്ര പേരാ ഇവിടുന്ന് പോയത് അപ്പോൾ അന്ന്?
ഇന്ത്യയിൽ നിന്ന് ഏകദേശം 360 പേരായിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അത്ര, അത്ര അത് അത്രയാണെന്ന് തോന്നണം എനിക്ക്.
360 പോയതിൽ 3 പേരെ വിൻ ചെയ്തിട്ടുള്ളൂ. ഓക്കെ.
അല്ല, കേരളത്തിൽ നിന്ന് ഞങ്ങൾ 13 പേരാണ് പോയത്.
കേരളത്തിൽ നിന്ന് 13 പേര്.
കേരളത്തിൽ നിന്ന്.
അതിലൊരാൾ ലെനിൻ ചേട്ടൻ മാത്രമല്ലേ ഉള്ളൂ വിൻ ചെയ്തിട്ടുള്ളൂ അല്ലേ?
അല്ല, കേരളത്തിൽ നിന്ന് 2-3 പേര് വിൻ ചെയ്തിട്ടുണ്ട്.
3 പേര് വിൻ ചെയ്തു.
ആ, ഇപ്പം
Okay okay. All over India നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ആളുകൾ ചെയ്തിട്ടുണ്ട്,
അതെ, വളരെ കുറച്ച് പേരുള്ളൂ.
കുറച്ച് പേരുള്ളൂ.
എങ്കിലും എനിക്ക് ഇന്ത്യയിൽ വിൻ ചെയ്തതിൽ എനിക്ക് അഞ്ചാം സ്ഥാനമുണ്ട്.
അഞ്ചാം സ്ഥാനമുണ്ടല്ലേ.
ആ,
ഇതിൽ ഏറ്റവും ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഇതിൽ വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കൊരു വിൽ പവറാണ്, ആത്മവിശ്വാസം, നമ്മുടെ മനസ്സിന്റെ ബലമാണ് ഏറ്റവും വലുതെന്ന് തോന്നണം അല്ലേ?
അതെ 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 അതെ.
അല്ലേ?
ഫിസിക്കലി സെക്കൻഡറി ആണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആത്മവിശ്വാസമാണ് ഏറ്റവും വലുത്.
അതെ, ഈ പോകുന്ന വഴിയിൽ നൈറ്റൊക്കെ ആവുമ്പോഴേ, രാത്രിയൊക്കെ ആവുമ്പോഴേക്കും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവൂലേ അത് പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ?
ആ ആ, അത് ബുദ്ധിമുട്ടാവും. നമുക്കതിനുള്ള ലൈറ്റ്.
എത്ര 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 മണിക്കൂർ കൊണ്ടാണ് ട്രാവൽ ചെയ്തെത്തിയത്? 1200 കിലോമീറ്റർ.
90 മണിക്കൂറാണ് നമുക്ക് തരുന്നത്.
ഓക്കെ, 90 മണിക്കൂർ എന്ന് പറയുമ്പോൾ നല്ലൊരു ടൈം തരും അല്ലേ?
ആ, 90 മണിക്കൂർ തരും. ഞാൻ 83 മണിക്കൂർ കൊണ്ട് ഫിനിഷ് ചെയ്ത്.
ഓക്കെ, 5 ദിവസമാണോ തരുന്നത്? അപ്പോൾ 90 മണിക്കൂർ എന്ന് പറയുമ്പോൾ ഏകദേശം 5 ദിവസമാണ് തരുന്നത്.
അതെ അതെ അതെ. 83 മണിക്കൂർ കൊണ്ട് ഞാൻ ഫിനിഷ് ചെയ്ത്.
ഫിനിഷ് ചെയ്തു. Okay okay okay. നമ്മൾക്ക് മുന്നേ ഫിനിഷ് ചെയ്ത ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നുണ്ടാവുമല്ലോ ചെന്നപ്പോൾ?
ആ, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഫോറിനേഴ്സൊക്കെ നമുക്ക് മുന്നേ ഫിനിഷ് ചെയ്യുമല്ലോ.
ഫിനിഷ് ചെയ്യും. അതെ അതെ അതെ
അതെ, അത് ഇതൊക്കെ അവരുടെ രാജ്യത്ത് തന്നെ അവിടെ ആ റൂട്ടിൽ തന്നെ അവർ സൈക്ലിംഗ് ഒക്കെ ചെയ്ത്, നമ്മൾ ആദ്യമായിട്ട് പോയിട്ടാണല്ലോ ആ റൂട്ടിൽ ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഈ
ഇത് കയറ്റം മൗണ്ടൻസ് ഒക്കെ ഉണ്ടാവും, കയറ്റ ഇറക്കങ്ങളൊക്കെ ഉണ്ടാവും.
ആ, കയറ്റം അന്യായ കയറ്റമാണ്.
അതെ.
അത് നമ്മളൊരു പെഡല് ഫോഴ്സ് കൊടുക്കുമ്പോൾ തന്നെ നിർത്തി കഴിഞ്ഞാൽ ബാക്കിലേക്ക് വരും.
ഉം.
അതുപോലത്തെ ഇറക്കം ഉണ്ടാവും.
അതുപോലെ ഇറക്കം ഉണ്ടാവും. ഉം.
പാടമൊക്കെ ഉണ്ടല്ലോ, പാടത്തെ കൂടെ ഒരു 90 കിലോമീറ്ററൊക്കെ പാടത്തെ കൂടെയൊക്കെ പോകും ആ റൂട്ടിലൊക്കെ.
ഉം. ഓ, അത് ശരി.
കാടുമുണ്ട്.
ഉം.
രാത്രി ഏകദേശം ഒരു 2 മണിക്കാണ് കാട്ടിൽ കൂടെ പോണത്.
ഓ, അതവിടെ ഈ വന്യമൃഗങ്ങളുടെ പ്രശ്നങ്ങൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ?
അപ്പോൾ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ നമുക്ക് ലൈറ്റ്, നമ്മുടെ ഈ ലൈറ്റിൻ്റെ ഇതിൽ മാത്രമേ ഉള്ളൂ കാണാൻ പറ്റുള്ളൂ.
അങ്ങനെയൊന്നുമില്ല. ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓ, വേറെ ലൈറ്റൊന്നുമില്ല.
പുറത്തൊന്നും വേറെ. ആ, റോഡൊക്കെ വളരെ ഈ ഗട്ടറായിട്ടുള്ള അങ്ങനെ.
അത് നിങ്ങൾ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, ഇവിടുന്ന് പോയിട്ടുള്ള ഫ്രണ്ട്സുകളുണ്ടാവും, അവരൊക്കെ ആയിട്ട് ഒരുമിച്ച് തന്നെ.
എൻ്റെ കൂടെ ആരും ഉണ്ടായില്ല. നമ്മുടെ ഇവിടെ നിന്ന് പോയിട്ടുള്ള.
നമ്മൾ കൂട്ടം തെറ്റിപ്പോയി.
അല്ല, ഞാൻ ആദ്യമേ തന്നെ നമുക്കൊരു ടൈമുണ്ട്.
ആ ആ.
ഇപ്പം 15 മിനിറ്റ് ഗ്യാപ്പിട്ടൊക്കെയാണ് നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ പിന്നിൽ ഒക്കെ ആയിട്ടാണ്.
ഓ, അത് ശരി.
പക്ഷേ എനിക്കത് ഫിനിഷ് ചെയ്യണം എന്നുള്ളൊരു ഇതിൽ എത്രയും വേഗം ഫിനിഷ് ചെയ്യണം എന്നുള്ളൊരു
അത് ആ ഒരു ധൈര്യം ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
ധൈര്യം ഉണ്ടായിരുന്നു.
ആ.
പിന്നെ നമ്മുടെ കൂടെ റൈഡ് ചെയ്തിട്ടുള്ളവരാരും ഞാൻ കണ്ടില്ല.
പിന്നെ കണ്ടില്ല, പിന്നെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയപ്പോഴാണ് കണ്ടത്.
ഫിനിഷിങ് പോയിന്റിൽ വെച്ചിട്ടാണ് ആ, ഉണ്ടായിരുന്നു.
ഇതിൻ്റെ ഇടയിൽ ക്വിറ്റ് ചെയ്ത ആൾക്കാരുണ്ടാവുമല്ലോ അല്ലേ? ഉണ്ടായിരുന്നു. നമ്മുടെ കൂടെ നമ്മുടെ ടീമിൽ തന്നെയുള്ള ആളുകളുണ്ടായിരുന്നു.
ആ ടീമിൽ ഉണ്ടായിരുന്നു. ചില എല്ലാവർക്കും ഇത് ചെയ്ത് തീർക്കാൻ പറ്റൂലല്ലോ.
തീർക്കാൻ പറ്റില്ല. അതെ അതെ. ഓക്കെ, അപ്പം ഇത് നമുക്ക് അവിടുത്തെ നമ്മൾ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് തരുന്ന ആ ഒരു വിസ എങ്ങനെയാണ് അത്?
അങ്ങനെ.
ലൈഫ് ടൈം വിസയാണോ തരുന്നത്?
അല്ല, നമുക്കൊരു 2 മാസത്തേക്കുള്ളൊരു വിസ കിട്ടും.
അല്ല, 2 മാസത്തേക്കുള്ള ആ ഒരു വിസ മാത്രമേ നമുക്ക് തരുള്ളൂ.
അതെ. അത് പക്ഷെ അത് ഷെങ്കൻ വിസ ആയിരിക്കും.
ഉം. ആ, ഷെങ്കൻ വിസ ആയിരിക്കും.
ആ,
അപ്പോൾ നമുക്ക് ആ ഒരു രാജ്യത്ത് മാത്രമല്ല, നമുക്ക് വേറെ മറ്റു രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റും.
വേറെ രാജ്യം. അതുകൊണ്ട് ബസ്സിന് ഞങ്ങൾ ജർമ്മനി പോയി, ബെൽജിയം, പോയി.
ഓക്കെ. അവിടുന്ന് ഓ,
ആ പോളണ്ടിൽ ഒരു സുഹൃത്തുള്ളത് കൊണ്ട് അവിടെ ഒരു 15 ദിവസം താമസിക്കാൻ സൗകര്യം കിട്ടി.
താമസിച്ചു. ഓ ഓ ഓ.
അങ്ങനെ ഒരു പ്രത്യേക ഒരു ഭയങ്കര അനുഭവമായിരുന്നു.
ഒരു യൂറോപ്യൻ ട്രിപ്സ് ഒക്കെ കഴിഞ്ഞിട്ടാ വന്നത് അങ്ങനെ പോയിട്ട് അല്ലേ?
അതെ അതെ. ഈ അതെ.
അത്യാവശ്യം കറങ്ങി 2 മാസം അവിടെ ചെലവഴിച്ചായിരുന്നു അപ്പോൾ?
അല്ല, ഒരു മാസം.
ഒരു മാസം ചെലവഴിച്ചായിരുന്നു.
അതെ, 2 മാസം ചെലവഴിച്ചില്ല, ഒരു മാസം.
അതിനുശേഷം തിരിച്ചു വന്നിട്ട് പിന്നെ വേറെ അങ്ങനെ ഒന്നും പോയിട്ടില്ല?
ആ, ഇതുപോലെ BRM ആയിട്ടൊന്നും പിന്നെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
പിന്നെ നമ്മുടെ പറവൂര് മുസിരി സൈക്ലിസ്റ്റ് ക്ലബ്ബുണ്ട്.
ആ.
അതിനകത്തൊരു ഫൗണ്ടർ മെമ്പർ കൂടിയാണ് ഞാൻ.
ഓ.
ക്ലബിൻ്റെ ട്രിപ്പ് ഇടും.
ഉം.
ഇപ്പം മൂന്നാറോ വാഗമണ്ണോ കന്യാകുമാരി, അങ്ങനെ കുറേ ടീമായിട്ട്
അതൊക്കെ പോവും. ഉം. അടുത്ത പ്ലാൻ എന്താണ്? അടുത്ത ഇനി അങ്ങോട്ട് ഒരു ഇന്റർനാഷണൽ ട്രിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണോ?
ഇതുപോലെ തന്നെ പോവുള്ളൂ. ഇനി ക്ലബിൻ്റെ ഇല്ല, അങ്ങനെ ഇൻ്റർനാഷണൽ ട്രിപ്പിന് എനിക്ക് പോകാമായിരുന്നു. ഞാൻ ഒരു ചെറിയൊരു ഹോട്ടലാണ് നടത്തുന്നത്.
ഓക്കെ. ഉം.
അപ്പം അതിൻ്റേതായ പരിമിതിയിൽ നിന്നിട്ട് വേണം എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്.
അതെ. Okay okay.
എനിക്ക് വിദേശ രാജ്യങ്ങളിൽ വീണ്ടും വീണ്ടും ഒക്കെ പോകാമായിരുന്നു. പക്ഷെ ഞാനത് സാമ്പത്തികമായ ഒരു മുഖ്യ ഘടകമാണല്ലോ.
ഉം. സാമ്പത്തികമായ പ്രശ്നം. അതെ അതെ. അതൊക്കെ സാമ്പത്തികമായിട്ട് നേട്ടമൊന്നുമില്ല.
അതുകൊണ്ട് ഞാൻ
ഈ സ്വിറ്റ്സർലാൻഡിലൊക്കെ നമ്മൾ മെഡൽ വിൻ ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള നേട്ടങ്ങളൊന്നുമില്ല.
നമ്മുടെ സർക്കാരൊന്നും അങ്ങനെയൊന്നും ചെയ്യൂലല്ലോ. നമ്മുടെ സർക്കാർ സ്പോർട്സിനൊന്നും പ്രോത്സാഹിപ്പിക്കാറില്ല.
അതെ അതെ അതെ. അതെ അതെ അതെ.
ഇപ്പോൾ എല്ലാ മിക്കവാറും ആൾക്കാർ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്താണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
കാശെടുത്ത് തന്നെ പോകണം. നമ്മുടെ ആ ഒരു ആഗ്രഹം കൊണ്ട് അങ്ങനെ പോകുന്നതാണ്.
അതെ അതെ,
മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് അവിടുത്തെ ഗവൺമെന്റിന്റെ സപ്പോർട്ട് ഉണ്ടാവാറുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉണ്ടാവാറുണ്ട്.
അതെ അതെ.
ഓക്കെ.
നമുക്ക് അങ്ങനെ സുഹൃത്തുക്കൾ
ഇതാരും അറിയാറില്ല നിങ്ങൾ വന്ന് പോകുന്നതൊക്കെ അല്ലേ?
അതെ, നമുക്ക് വളരെ ഈ സൈക്ലിങ്ങിൽ കൂടിയുള്ള സുഹൃത്തുക്കളൊക്കെ ധാരാളം നമുക്ക് ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യും.
ഉണ്ട്. ഉം.
അപ്പോൾ അവർക്കുടെ ആവശ്യത്തിന് നമ്മളും ചെയ്യും.
ഉം.
അതങ്ങനെ ഒരു കൂട്ടായ്മയുണ്ട്.
Okay okay.
ഇപ്പം മറ്റു സുഹൃത്തുക്കളൊക്കെ വിദേശത്തോട്ട് പോകുമ്പോൾ ഞാൻ പോകുമ്പോഴെനിക്ക് ഒത്തിരി പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
ഉം ഉം. ഓക്കെ.
അപ്പം നമ്മളും അവർ പോകുമ്പോൾ നമ്മളും സഹായിക്കും.
അതെ. അല്ലാതെ നമ്മുടെ രാജ്യത്തുനിന്നുള്ള സർക്കാരിന്റെ സഹായങ്ങളൊന്നുമല്ല.
അങ്ങനെ ഒരു അങ്ങനെ ഒന്നുമില്ല.
രാജ്യത്തിനെ റെപ്രസെന്റ് ചെയ്ത് നമ്മൾ അവിടെ നിന്നൊരു മെഡലൊക്കെ ആയിട്ട് വന്നു.
നമ്മൾ ഇപ്പം അതെ, ഈ വളരെ കുറച്ച് കൊല്ലങ്ങളായിട്ടല്ലേ സ്പോർട്സിനെ കൂടുതൽ ഇപ്പം നമുക്ക് ഈ ഹോക്കിക്ക് തന്നെ മെഡൽ കിട്ടിയില്ലേ?
പക്ഷെ ആരും അറിഞ്ഞില്ല അല്ലേ? അതെ അതെ.
അപ്പം അതിനകത്തുള്ള പല ടീമിനെയും വിദേശ രാജ്യങ്ങളിൽ അയച്ച് പ്രാക്ടീസ് കൊടുക്കാൻ പറ്റിയത് കൊണ്ടാണ് നമുക്ക് ഈ ഹോക്കിയുടെ മെഡലും ഒക്കെ കിട്ടിയേക്കണത്.
ഉം. അതെ അതെ.
ജാവലിൻ, അങ്ങനെ പലതും കിട്ടിയേക്കണത് വിദേശ രാജ്യങ്ങൾ.
അതെ അതെ.
അതൊക്കെ ഈ
കോച്ചിങ് ആണല്ലോ മെയിൻ. പ്രാക്ടീസ് ചെയ്യാന്നുള്ളതാണല്ലോ മെയിൻ.
അതെ, ഈ പ്രാക്ടീസ് മുഖ്യ ഘടകമാണ്.
അതെ.
അത് വിദേശ രാജ്യങ്ങളിൽ നമ്മൾ കൊണ്ടുപോയി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വലിയ കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ ഈ അതിൻ്റെ പ്രവണതയ്ക്ക് കുറച്ച് നാളുകളായിട്ടേ കണ്ടിട്ടുള്ളൂ.
അതെ അതെ.
ഇതിക്ക് മുൻപൊന്നും ഇത് നമ്മുടെ പ്രോത്സാഹിപ്പിക്കുന്നില്ല സ്പോർട്സിനെ.
പ്രോത്സാഹിപ്പിക്കുന്നില്ല നമ്മുടെ സർക്കാർ.
അതെ. ഇപ്പം കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം ഫുട്ബോൾ ടർഫൊക്കെ വന്നല്ലോ.
അതെ.
അപ്പം കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയും സ്പോർട്സിൻ്റെ പ്രോത്സാഹനത്തിന് വേണ്ടിയും ഒക്കെ ധാരാളം പ്രവർത്തികൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അതൊക്കെ ഒരു നല്ലൊരു കാര്യമാണ്.
ഉം ഉം. ഉം.
കാരണം ഒരു ജനതയുടെ ഏറ്റവും വലിയ ഇത് ആരോഗ്യമാണല്ലോ.
അതെ.
ആരോഗ്യ ഇപ്പം ഞാൻ ഇത്രയും പ്രായമായിട്ട് ഒരു മരുന്ന് പോലും കഴിക്കുന്നില്ല.
കഴിക്കുന്നില്ല.
അപ്പോൾ അതൊരു വലിയൊരു കാര്യമാണ്. ഇപ്പം 60 വയസ്സ് അടുക്കുന്ന സമയത്ത് പോലും ഒരു മരുന്ന് കഴിക്കില്ല എന്ന് പറയുമ്പോൾ, അതുപോലെ
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ. അത് നമ്മളുടെ പാഷനും നമ്മുടെ ആ പാഷൻ അനുസരിച്ച് നമ്മുടെ ബോഡിയും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് അടിസ്ഥാനമാക്കിയാണ്.
അതെ, അതുപോലെ നമുക്ക് സൈക്കിൾ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രതിരോധ ശേഷി കൂടും.
അതെ.
ഞാൻ നല്ല
നമ്മുടെ ഓൾ ബോഡി ഓർഗൻസ് ആണല്ലോ എല്ലാം വർക്കിംഗ് ആവണത്. നമ്മുടെ എല്ലാ ജോയിന്റ്സും എല്ലാം വർക്കിംഗ് ആവുമല്ലോ.
അതെ അതെ അതെ. എത്ര മഴ കൊണ്ട് സൈക്കിൾ ചവിട്ടിയാലും നമുക്ക് യാതൊരു പ്രശ്നം വരാറില്ല. ഒരു ജലദോഷമോ അങ്ങനെയൊന്നും വരാറില്ല.
പ്രശ്നം വരില്ല. വരാറില്ല.
എത്ര ഉറക്കം നിന്ന് സൈക്കിൾ ചവിട്ടിയാലും.
ഉം.
എൻ്റെ വീട്ടിലെല്ലാവർക്കും കൊറോണ വന്നു, എനിക്ക് മാത്രം വന്നില്ല.
ഉം. വന്നില്ല. അത്രയും പ്രതിരോധ ശേഷിയുണ്ട്.
അതുപോലെ വൈഫിനൊക്കെ ഇടയ്ക്ക് ഒരു തുമ്മൽ ചീറ്റൽ, കുട്ടികൾ ഇവിടെ സ്കൂളിൽ പോയിട്ടൊക്കെ പനിയൊക്കെ ആയിട്ട് വരും.
ആ. ഉം. ഉം. ഉം.
അപ്പോൾ വൈഫിനൊക്കെ പിടിക്കും, എനിക്ക് പിടിക്കില്ല.
ഓ.
അപ്പോൾ അതൊക്കെ ഒരു
മക്കളൊക്കെ ഈ സൈക്കിള് ഇതില് അത് ആ ഒരു അച്ഛന്റെ പാദം പിന്തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണോ മക്കളൊക്കെ?
അല്ല, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ആ ആ സൈക്കിൾ ചവിട്ടുമായിരുന്നു, സാധാരണ സൈക്കിൾ ചവിട്ടുമായിരുന്നു, ഇങ്ങനെ സ്പോർട്സിലേക്ക് വന്നില്ല.
പെൺകുട്ടികളാണെങ്കിലും ഇതിലേക്ക് വരാമല്ലോ. അതാ ചോദിച്ചത്. സൈക്കിൾ ചവിട്ടും, സൈക്കിൾ ചവിട്ടും. ഉം. ഉം.
അവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞ്
ഉം. ഉം.
അങ്ങനെ.
ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷനിലുള്ള കുട്ടികളോടും വരും തലമുറയോടും എന്താണ് പറയാനുള്ളത്? ഈ ഒരു പ്രായത്തിലും ഒരു ടാബ്ലറ്റ് പോലും കഴിക്കാതെ വളരെ ഹെൽത്തി ആയിട്ട് സൈക്കിൾ റൈഡിങ്ങിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചേട്ടൻ എന്താണ് പറയാനുള്ളത് ഈ ഒരു സമൂഹത്തോട്? അല്ലെങ്കിൽ ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഇപ്പോഴത്തെ കുട്ടികൾ ഈ ജങ്ക് ഫുഡ് കഴിച്ചിട്ട് ശരീരമൊക്കെ വീർത്ത് അവർ യാതൊരുവിധ സ്പോർട്സ് ആയിട്ടൊന്നും ചെയ്യുന്നില്ല, ആക്ടിവിറ്റീസ് ഇല്ല, ഫിസിക്കൽ ആക്ടിവിറ്റി വളരെ കുറവാണ്.
അതെ. ആക്ടിവിറ്റീസ് ഇല്ല. ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇല്ല. അതെ.
ഇപ്പം അടുത്ത കാലത്ത് ജിമ്മിലൊക്കെ പോയിട്ട് കുറേ ആളുകൾ അങ്ങനെ കാണുന്നുണ്ട്.
ഉം. ഉം.
അതൊരു നല്ലൊരു കാര്യമാണ്.
ഉം.
നമുക്കിപ്പം വരുന്ന കുട്ടികളോട് പറയാനുള്ളത്, ഇത് നന്നായിട്ട് സൈക്കിൾ ചെയ്താൽ മതി.
ഉം. ഉം.
ഇപ്പം സ്കൂളുകൾ കേന്ദ്രീകരിച്ചൊക്കെ ധാരാളം കുട്ടികൾക്ക് സൈക്കിളൊക്കെ വാങ്ങി കിട്ടും.
ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ കേരള ഗവൺമെന്റ് ഓപ്പൺ ജിമ്മും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
അതെ,
ഈ ഒരു പാർക്ക് പോലത്തെ ഏരിയയിലൊക്കെ വരുന്നുണ്ടല്ലോ.
പാർക്ക് പോലെയുള്ള പല സ്ഥലത്തും ഉണ്ട്. അതൊക്കെ ഒരു നല്ല പ്രവണതയാണ്.
അതെ.
അതിപ്പം വരുന്നേ ഉള്ളൂ അതൊക്കെ.
അതെ അതെ
അപ്പം എല്ലാവരും ഒരു വ്യായാമം ചെയ്യണം. നല്ല നല്ല ഫുഡൊക്കെ കഴിച്ചോട്ടെ.
അതെ.
ജങ്ക് ഫുഡായാലും എന്ത് ഫുഡ് കഴിച്ചാലും വ്യായാമം ചെയ്താൽ മതി.
എന്ത് ഫുഡ് കഴിച്ചാലും നമ്മൾ വ്യായാമം ചെയ്താൽ മതി. നല്ലത്
വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിന് അതിനുള്ള സ്റ്റാമിന കിട്ടും,
കിട്ടും. നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനും പറ്റും, മെഡിസിൻസ് ഒന്നും യൂസ് ചെയ്യാതെ.
ഹെൽത്തി ആയിരിക്കും. അതെ അതെ. അല്ലെങ്കിൽ വ്യായാമം ചെയ്യാതിരുന്നാൽ അത് ഒരു ഏകദേശം ഒരു 30-35 വയസ്സ് കഴിയുമ്പോഴേക്കും മരുന്നൊക്കെ കഴിക്കേണ്ടി വരും.
പെട്ടെന്ന് തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസിലേക്ക് പോകും. അതെ അതെ
അപ്പോൾ ഇത് വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയാണല്ലോ, ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ അവിടെ ഒരു വ്യായാമം ചെയ്യാനുള്ള കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ. ഉം. സൗകര്യങ്ങളുണ്ടാവും. അതെ.